CPM Pazhanji local committee സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച ബാബു പുലിക്കോട്ടിലിന് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. തിങ്കളാഴ്ച രാവിലെ 8 മുതൽ പഴഞ്ഞി കാട്ടകാമ്പാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ബാബുവിന്റെ ഭൗതിക ശരീരത്തിൽ നാടിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവരെത്തി ആദരാഞ്ജലി അർപ്പിച്ചു. എ.സി. മൊയ്തീൻ എംഎൽഎ ഭൗതിക ശരീരത്തിൽ രക്തപതാക പുതപ്പിക്കുകയും ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തു. 10 മണിയോടെ ബാബുവിന്റെ ആഗ്രഹം പോലെ മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.കെ. വാസുവിന്റെ നേതൃത്വത്തിൽ വിട്ടുനൽകി. ഇതേസമയം പഴഞ്ഞി കാട്ടകാമ്പാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ ബാബു പുലിക്കോട്ടിലിനെ അനുസ്മരിച്ച് സർവകക്ഷി അനുസ്മരണ യോഗം നടന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ബിജു, ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. കണ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ എ.വി. വല്ലഭൻ, കെ.ടി. ഷാജൻ, എം.എസ്. മണികണ്ഠൻ, എം ബാലാജി, ഇ.എ. ദിനമണി, എം.എൻ. സത്യൻ, കെ.ഡി. ബാഹുലേയൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എസ്. രേഷ്മ, കുഞ്ഞുമോൻ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Perumpilavu.